ഹായ്, വിസിറ്റിംഗ് വിസയിൽ വന്നു കഴിഞ്ഞാൽ പെട്ടുപോകുമോ? എന്തെങ്കിലും രക്ഷപ്പാടുണ്ടോ? പഴയ പോലെ എന്തെങ്കിലുമൊക്കെ നമുക്ക് സേവ് ചെയ്യാൻ പറ്റുമോ? ഇതൊക്കെയാണ് ഇപ്പോൾ എല്ലാവരുടെയും ചോദ്യം. Hi all, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനൊരു പുതിയ ബ്ലോഗ് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ കാര്യം നിങ്ങൾക്ക് ഞാൻ കഴിഞ്ഞ ദിവസം പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. W W dot the Italian way dot E U എന്ന ലിങ്ക് വഴിയിട്ട് നിങ്ങൾക്ക് എൻ്റെ ബ്ലോഗിൽ കയറാൻ പറ്റും. അവിടെ നിങ്ങൾക്ക് അസലോനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അതായത് ഇറ്റലി എന്നൊരു രാജ്യത്തേക്ക് വരുന്ന ഒരു വ്യക്തിക്ക് അറിഞ്ഞിരിക്കേണ്ട എല്ലാ കാര്യങ്ങളെയും കുറിച്ച് ഞാൻ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അസലോ പൊളിറ്റിക്കിനെ കുറിച്ച്, അതേപോലെ ഇവിടുത്തെ കോൺട്രാക്റ്റുകൾ, അതിന് നമുക്ക് കിട്ടുന്ന ബെനിഫിറ്റുകൾ, അതേപോലെ റെസിഡൻസ്, ഹോസ്പിറ്റാലിറ്റ, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഞാൻ വളരെ വ്യക്തമായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇൻഫർമേഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും എൻക്വയറി, എന്തെങ്കിലും ഡൗട്ട്സ് ഇതിന് എന്നെ കോൺടാക്ട് ചെയ്യാൻ കോൺടാക്ട് ചെയ്യാനായിട്ട് അതിന് വേണ്ട ഡീറ്റെയിൽസും അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ നിങ്ങൾ ബ്ലോഗും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അതേപോലെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇറ്റാലിയൻ മലയാളി അസോസിയേഷൻ എന്ന സംഘടന ഒരു ഇംഗ്ലീഷ് കോഴ്സ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത് ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കുട്ടികളെയും കൂടി ആ കോഴ്സിൽ ഉൾപ്പെടുത്തുക. ഇപ്പോൾ എന്താ പറയുക, ന്യൂ ഇയർ ആയിട്ട് അവർ ഒരു സ്പെഷ്യൽ ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഒരു മാസത്തേക്ക് ഇരുപത് യൂറോയാണ് അവർ ചാർജ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതും കൂടി ഒന്ന് പരിഗണിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇന്ന് ഏറ്റവും കൂടുതൽ എല്ലാ എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്ത് പോയിട്ട് സെറ്റിൽഡ് ആവുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യൂറോപ്യൻ രാജ്യത്ത് പോയിട്ട് നല്ല സാലറിയോട് കൂടിയിട്ട് ജോലി ചെയ്ത് നല്ലൊരു ലൈഫ് സെറ്റിൽഡ് ചെയ്യുക നമ്മുടെ നാട്ടിലായാലും എന്നതാണ് എല്ലാവരുടെയും ഏറ്റവും വലിയൊരു ആഗ്രഹം. ഈ ഒരു കണ്ടീഷനിൽ എല്ലാവരും ചൂസ് ചെയ്യുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇറ്റലിയാണ്. അതിപ്പോൾ വ്യക്തികളായാലും മറ്റേ ഏജൻസികളായാലും ഇത് ചൂസ് ചെയ്യുന്നത് ഇറ്റലിയാണ്. അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിസിറ്റിംഗ് വിസയിൽ വന്നാലും ഇറ്റലിയിൽ നമുക്ക് ജോലി ചെയ്യാൻ പറ്റും, മുന്നോട്ട് പോകാൻ പറ്റും എന്നൊരു കാരണം കൊണ്ടാണ്. പക്ഷേ അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണ് എന്നതിനെ പറ്റിയിട്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാം. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ വിസിറ്റിംഗ് വിസയിൽ വന്നിട്ട് ഇറ്റലിയിൽ ജോലി ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ചോദിച്ചാൽ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനകത്താണെന്നുണ്ടെങ്കിൽ ആദ്യമൊക്കെ നമുക്ക് ഇതൊരു സുഖമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇല്ലീഗലായിട്ട് ഇവിടെ സ്റ്റേ ചെയ്യുക, ഇല്ലീഗലായിട്ട് ജോലി ചെയ്യുക, നമുക്ക് മാസം മാസം കിട്ടുന്ന സാലറി നമ്മുടെ നാട്ടിലേക്ക് അയക്കുക, അതൊക്കെ ഒരു പ്രശ്നമായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഒരു കണ്ടീഷനകത്ത് ഇത് ഇപ്പോൾ ഇവിടെ ചെക്കിങ് വളരെ കൂടുതലാണ്. അതായത് ഇറ്റലിയിലെ നിയമങ്ങൾ ഓരോ ദിവസം തോറും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ ചെക്കിങ് വളരെ കൂടുതലാണ്. ഇവിടെ ഇപ്പോൾ ഏത് റെയിൽവേ സ്റ്റേഷനിലായാലും അല്ലെങ്കിൽ ഈവൻ നമ്മൾ റോട്ടിൽ കൂടെ നടന്നു പോകുകയാണെന്നുണ്ടെങ്കിലും ഭയങ്കരമായിട്ടുള്ള ചെക്കിങ്ങുകളുണ്ട്. പണ്ടൊക്കെ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് നമ്മളുടെ കാര്യങ്ങളൊക്കെ, അതായത് നമ്മളുടെ പാസ്പോർട്ട് പാസ്പോർട്ടിൻ്റെ കോപ്പി മറ്റേ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് വിടുന്നൊരു പരിപാടിയായിരുന്നു. പക്ഷെ അത് ഡീപ്പോർട്ടേഷൻ എന്നൊരു ഇതിനകത്തേക്ക് ഇപ്പം ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നു കഴിഞ്ഞിട്ട് ഇവിടെ ഇല്ലീഗൽ സ്റ്റേ എന്ന് പറയുന്നൊരു കണ്ടീഷൻ ഇനി മുന്നോട്ടേക്ക് എത്രത്തോളം സ്വീകാര്യമാകും എന്നതിനെ പറ്റിയിട്ട് നമ്മൾ ഒരുപാട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇവിടെ വരാൻ നിൽക്കുന്നവരും ഇതും നിങ്ങളുടെ മനസ്സിൽ ഒന്ന് കാണുക. കാരണം ഇവിടെ വിസിറ്റിംഗ് വിസയിലും ഇനി ഇവിടെ മുന്നോട്ട് പോവുക ബുദ്ധിമുട്ടാണ് എന്നുള്ളൊരു കാര്യം. അതേപോലെ തന്നെ ജസ്റ്റ് ഏജൻസി പറയുന്ന കാര്യങ്ങൾ മാത്രം വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾ ഒരിക്കലും ഇറ്റലിക്കെന്നല്ല മറ്റു രാജ്യങ്ങൾക്കും പോകാൻ ഒരിക്കലും നിങ്ങൾ തയ്യാറാകരുത്. കാരണം അവർ പറയുന്ന, കാരണം അവർ ജസ്റ്റ് അവരുടെ ഒരു പ്രോഫിറ്റിന് വേണ്ടിയിട്ട് മാത്രം ഇരിക്കുന്നതാണ്. അപ്പം നിങ്ങളും നിങ്ങളുടേതായ രീതിയിൽ കാര്യങ്ങൾ അന്വേഷിക്കുക. അതിനിപ്പോൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ അതേപോലെ ചോദിക്കുന്നൊരു പലരും ചോദിക്കുന്നത് വിസിറ്റിംഗ് വിസയിൽ വന്നാൽ ജോലി സാധ്യതകൾ എങ്ങനെയാണ് എന്നുള്ളത്. ആദ്യമൊക്കെ നമുക്ക് ഒരുപാട് ജോലി സാധ്യതകളുണ്ടായിരുന്നു. ഇപ്പോൾ അത് വളരെ ബുദ്ധിമുട്ടാണ് ജോലി കിട്ടാനും മറ്റു കാര്യങ്ങൾക്കും. അപ്പോൾ നിങ്ങൾ ചോദി നിങ്ങൾക്ക് ചോദിക്കുക, അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാൻ പറ്റും. അപ്പോൾ ഫ്ലൂസി വിസേനകത്ത് ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം പേർക്കൊക്കെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ജോലികളുണ്ട് എന്ന് പറയുന്നതോ, അതിനെപ്പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അതൊരു വർക്ക് വിസയാണ്. ഗവൺമെൻറ് നേരിട്ട് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു വർക്ക് വിസയാണ്. അത് വിസിറ്റിംഗ് വിസയിൽ വന്ന് വന്ന് നിൽക്കുന്ന ഒരാൾക്ക് അത് കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കുന്നൊരു കാര്യമല്ല. നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട കാര്യം വെച്ചാൽ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, ഇപ്പോൾ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നു, ഓൾമോസ്റ്റ് എല്ലാവരും വരുന്നത് വിസിറ്റിംഗ് വിസയാണ്. പണ്ടത്തെ കാര്യങ്ങൾ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ തൊണ്ണൂറ് ശതമാനം ആൾക്കാരും വിസിറ്റിംഗ് വിസയ്ക്കാണ് ഇവിടെ വന്നത്. അതിനുശേഷം ഇവിടെ ഗവൺമെൻറ്റിൻ്റെ ഓപ്പൺ പേപ്പർ എന്ന് പറയുന്നൊരു സിസ്റ്റത്തിൽ കൂടി എന്താ പറയുക ലീഗൽ ഡോക്യുമെൻറ്റ്സ് ആക്കി ഇവിടെ നിന്ന് നിന്ന് പോകുന്ന ആൾക്കാരാണ് ഭൂരിഭാഗം ആൾക്കാരും ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ, വിസിറ്റിംഗ് വിസയ്ക്ക് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട ഒരു മെയിൻ കാര്യം എന്ന് പറയുന്നത്, നമ്മളിവിടെ വന്ന് ഏതെങ്കിലും ഒരു അക്കോമഡേഷനിൽ ചെല്ലും. ആ അക്കോമഡേഷൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കാതെ ജസ്റ്റ് പുറത്തേക്ക് ഇറങ്ങുക. കാരണം നമ്മളിവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഒരു മുപ്പത് ദിവസം അല്ലെങ്കിൽ ഒരു തൊണ്ണൂറ് ദിവസത്തോളം നമ്മളുടെ വിസയുടെ ഒരു വാലിഡിറ്റി ഉണ്ടാവും. ആ ടൈമിൽ ചെക്കിങ്ങിലും നമുക്ക് ആ വിസയുടെ വാലിഡിറ്റി ഉള്ളതിൻ്റെ വലിയ നമുക്ക് വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ ആ ഒരു ടൈം പീരീഡിൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങുക. ഇഷ്ടംപോലെ മലയാളികളുണ്ട്, അതേപോലെ മറ്റ് രാജ്യക്കാരുണ്ട്, നമ്മുടെ നാട്ടിൽ തന്നെ നോർത്ത് നോർത്തിൽ നിന്നുള്ള ആൾക്കാരുകളുണ്ട് ഇവിടെ. അപ്പോൾ ഇവരോടെല്ലാം സംസാരിക്കാം, ഇങ്ങനെ ജോലിയുടെ കാര്യങ്ങൾ, എന്തെങ്കിലും വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുക. കൂടുതലും നമുക്കിവിടെ ജോലി കിട്ടുന്നത് നമ്മൾ പുറത്തിറങ്ങി അന്വേഷിക്കുമ്പോഴാണ്. ഇപ്പോൾ നമ്മളുടെ അക്കോമഡേഷൻ, നമ്മളിപ്പോൾ ഒരു അക്കോമഡേഷൻ അക്കോമഡേഷൻ നടത്തുന്ന ആൾക്കാർ നമുക്ക് ജോലി വാങ്ങിത്തരും, ഇല്ലയെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. പക്ഷെ അതിനൊക്കെ ഒരു സമയമെടുക്കും. നമ്മൾ നമ്മളേതായ രീതിയിൽ അന്വേഷിക്കുകയാണെന്നുണ്ടെങ്കിൽ ജോലികളെല്ലാം നമുക്ക് വളരെ പെട്ടെന്ന് കിട്ടും. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങളതുപോലെ പുറത്തിറങ്ങി ജോലിക്ക് വേണ്ടിയിട്ട് അന്വേഷിക്കുക. അതേപോലെ ഭാഷ, പലരും ചോദിക്കുന്നൊരു കാര്യമാണ്, ഇവിടെ ഭാഷ നിർബന്ധമാണോ, ഇറ്റാലിയൻ ഭാഷ അറിഞ്ഞിരിക്കണോ ഇവിടെ ഒരു ജോലി കിട്ടാനായിട്ട്? എൻ്റെ അഭിപ്രായത്തിൽ, എൻ്റെ അഭിപ്രായം എന്നല്ല, മെയിനായിട്ട് ഇറ്റലിയിൽ ഇറ്റാലിയൻ ഭാഷ അറിഞ്ഞിരിക്കണം. കാരണം ഇംഗ്ലീഷ് എന്ന് പറയുന്ന ഭാഷയ്ക്ക് യാതൊരുവിധ പ്രാധാന്യം കൊടുക്കാത്തൊരു രാജ്യമാണ്. അവരെ സ്വന്തം മാതൃഭാഷ മാത്രം യൂസ് ചെയ്ത് മുന്നോട്ട് പോകുന്നൊരു രാജ്യമാണ് ഇറ്റലി എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പം ഏകദേശം എനിക്ക് തോന്നുന്നു ഒന്ന് രണ്ട് വർഷങ്ങളായിട്ട് ഇവിടുത്തെ സ്കൂളുകളിൽ ഇംഗ്ലീഷ് എന്ന് പറയുന്നൊരു ഭാഷ ഒരു സെക്കൻഡ് ലാംഗ്വേജായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇറ്റാലിയൻ ഭാഷ അറിഞ്ഞിരിക്കുകയാണോ, അറിഞ്ഞി അറിവുണ്ടോ, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്കറിയോ, ഒരു ജോലിയിലേക്ക് നിങ്ങൾക്ക് എത്തിപ്പെടാനുള്ളത് വളരെ ഉപകാരം ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് ഇറ്റലിയിലേക്ക് വരാനായിട്ട് നിങ്ങൾ തീരുമാനിച്ചു, വിസയുടെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഇറ്റാലിയൻ ഭാഷ കൂടി പഠിക്കാൻ ശ്രമിക്കുക. ഇത്തരം കാര്യങ്ങളുണ്ടെങ്കിലാണ് നമുക്ക് ഇവിടെ മുന്നോട്ടേക്ക് പോയി വരാൻ പറ്റും, മുന്നോട്ടേക്ക് നമുക്ക് അതായത് ജോലി കിട്ടി നമുക്ക് മുന്നോട്ട് പോകാം. ഇപ്പോൾ ഇവിടുത്തെ ഒരു സാഹചര്യം ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ലേഡീസ് ഇവിടെ വരാണെന്നുണ്ടെങ്കിൽ ഒരു അറ്റ്ലീസ്റ്റ് ഒരു ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ ജോലിക്ക് കയറാൻ പറ്റും. അതേപോലെ ജെൻസ് ആണെന്നുണ്ടെങ്കിൽ ആ ഒരു മാസം എന്ന് പറയുന്ന കണ്ടീഷൻ നാല് മാസത്തേക്കോ ആറ് മാസത്തേക്കോ ഒരു വർഷത്തേക്കോ. ഇപ്പം എനിക്ക് തന്നെ അറിയാവുന്ന ആൾക്കാരുണ്ട് ഒരു വർഷമായിട്ടും ചിലപ്പോൾ ഒരു മാസം രണ്ട് മാസമൊക്കെ ജോലിക്ക് മാത്രം പോകാൻ പറ്റുന്ന രീതിയിൽ കയറിയിരിക്കുന്ന, അങ്ങനെ ജോലിയില്ലാതിരിക്കുന്ന ആൾക്കാർ ആണുങ്ങളെ ഒരുപാട് പേരെ എനിക്കറിയാം. നമ്മളവർക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് ജോലിക്ക് വേണ്ടിയിട്ട്. കാരണം നമുക്ക് വരുന്ന മെയിൻ പ്രശ്നം ഒന്ന് ഭാഷയില്ല, ഒന്ന് നമുക്ക് ലീഗലായിട്ട് നിൽക്കാനുള്ള ഡോക്യുമെൻറ്റ്സ് ഇല്ല. ഈ ഒരു പ്രശ്നങ്ങളാണ് നമുക്ക് ഇവിടെ മെയിനായിട്ട് ഉള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ഇവിടെ കിട്ടുന്ന ജോലികൾ ഏതൊക്കെയാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഫോക്കസ് ചെയ്യുന്നതും എല്ലാവർക്കും പെട്ടെന്ന് കിട്ടുന്ന ജോലി എന്ന് പറയുന്നത് കെയർ ഗീവർ എന്ന് പറയുന്ന ഒരു ഇതിനകത്തേക്കാണ്. അത് നമ്മൾ ഈ കെയർ ഹോം അങ്ങനെയുള്ള ഇതിനകത്തേക്കല്ല. കെയർ ഹോമിലൊക്കെ മറ്റും ജോലി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനുള്ള കോഴ്സുകൾ ചെയ്യണം, ലീഗൽ ഡോക്യുമെൻറ്റ്സ് വേണം. ഇല്ലാതെ നമുക്ക് അവിടെ നിന്ന് ജോലി ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എല്ലാവരും മെയിനായിട്ട് കെയർ ഹോം എന്ന് കെയർ ഗീവർ എന്ന ജോലി ഫോക്കസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒരു വീട്ടിലേക്കാണ് ജോലിക്ക് പോകുന്നത്. ആ വീട്ടിൽ നമ്മളും നമ്മൾ പരിചരിക്കുന്ന ആ ഒരു വ്യക്തി മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മളുടേതായ കാര്യങ്ങൾ, അതായത് നമ്മളുടെ എല്ലാ ദിവസത്തെ ചിലവുകളും കാര്യങ്ങളെല്ലാം ആ വീട്ടിലെ ഇതിനകത്ത് നടന്നു പോകും. പിന്നെ നമ്മൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ മാത്രം വരുന്ന എക്സ്പെൻസ് മാത്രമേ നമുക്ക് വരുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ജോലിനെ എല്ലാവരും നോക്കുന്നത്. പിന്നെ രണ്ടാമത് നമുക്ക് കിട്ടുന്ന ജോലി എന്ന് വെച്ചാൽ ഏതെങ്കിലും റെസ്റ്റോറൻറ്റുകളിൽ കിച്ചണിൽ സഹായിക്കാനോ അല്ലെങ്കിൽ ഡിഷ് വാഷറൊക്കെ ആയിട്ടൊക്കെ ആയിരിക്കും നമുക്ക് ജോലി കിട്ടുക. അതേപോലെ നമുക്ക് അടുത്ത ജോലി വരുന്നത് ഇതിൽ അഗ്രികൾച്ചറിൽ, അങ്ങനെ കൃഷി അങ്ങനെയുള്ള ഏരിയകളിൽ, അതേപോലെ ക്ലീനിങ് സെക്ഷൻ, ഇവിടേക്കാണ് നമുക്ക് മെയിനായിട്ട് ജോലി കിട്ടുന്നത്. അപ്പോൾ ഇത് ഈ ജോലി നമുക്ക് പാർട്ട് ടൈമായിട്ടും അതേപോലെ ഫുൾ ടൈമായിട്ടും നമുക്ക് ഈ ജോലികൾ കിട്ടും. ഏകദേശം ഈ ജോലികളിലൊക്കെ നമുക്ക് പോകാനുള്ള ഒരു എൺപത്തയ്യായിരം രൂപ മുതൽ ഒരു ലക്ഷം രൂപ വരെയൊക്കെ നമുക്ക് വളരെ സിം ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുമാത്രമല്ല ഇതിലും കൂടുതൽ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ ജോലി നമ്മൾ തന്നെ സ്വയം ഇറങ്ങി ജോലിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുക. രണ്ടാമത് നമ്മൾ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഭാഷയും പഠിക്കുക. അത്തരം കാര്യങ്ങൾ നമുക്ക് ചെയ്യണം. പിന്നെ ഞാൻ നിങ്ങൾക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇവിടെ നമ്മൾ വിസിറ്റിംഗ് വിസയ്ക്ക് വന്നു, വിസിറ്റിംഗ് വിസയ്ക്കായാലും വർക്ക് വിസയ്ക്കായാലും വന്നു. വിസിറ്റിംഗ് വിസയ്ക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു അക്കോമഡേഷനിലേക്ക് ചെല്ലുമല്ലോ, ആ അക്കോമഡേഷൻ്റെ അടുത്തുള്ള എ എസ് പി അല്ലെങ്കിൽ എ എസ് എൽ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഓഫീസുകളുണ്ട്. ഏതെങ്കിലും ഒന്നേ ഉണ്ടാവുള്ളൂ, ചിലപ്പോൾ രണ്ടും ഒരുമിച്ചുണ്ടാവും. ഈ ഓഫീസുകളിൽ പോയിട്ട് എസ് ടി പി എന്ന് പറയുന്ന ഒരു കാർഡിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യണം. ഇത് നമുക്ക് വളരെ ഉപകാരത്തിൽ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഹെൽത്ത് ഇഷ്യൂസ് അല്ലെങ്കിൽ ഒരു എമർജൻസി സിറ്റുവേഷനിൽ എന്തെങ്കിലും ഒരു അസുഖങ്ങൾ വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ ചെല്ലാൻ പറ്റും. മറ്റേ നമ്മളൊരു ഇല്ലീഗൽ രീതിയിൽ നിൽക്കുന്ന ഒരാൾക്ക് ഹോസ്പിറ്റലിൽ ചെല്ലാനായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്. നമുക്ക് ചെല്ലാൻ പറ്റും ക്യാഷ്വാലിറ്റിയിൽ നേരിട്ട്, പക്ഷെ അതിൻ്റെ പിന്നീട് കുറച്ച് ലീഗൽ പ്രശ്നങ്ങൾ വരും. അതിനും നല്ലത് നമുക്ക് ഈ ഒരു കാർഡ് എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ, എസ് ടി പി കാർഡ് എടുത്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഡയറക്റ്റ് ഹോസ്പിറ്റലിൽ ചെല്ലാൻ നമ്മൾക്ക് എന്താ പറയുക എല്ലാ ട്രീറ്റ്മെൻറ്റുകളും ഡോക്ടറിനെ കാണുന്ന കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഒരു രൂപ പോലും ചിലവില്ല. ചിലപ്പോൾ ചില സമയങ്ങളിലൊക്കെ മെഡിസിൻസൊക്കെ മെഡിസിൻസൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കേണ്ടി വരും, പൈസ പേ ചെയ്യേണ്ടി വരും, അങ്ങനത്തെ പ്രശ്നം മാത്രമേ ഉള്ളൂ. ഈ എസ് ടി പി കാർഡ് എടുക്കാനായിട്ട് നമുക്കൊരു, അതായത് നമ്മൾ താമസിക്കുന്ന ആ ഒരു അഡ്രസ്സും നമ്മളുടെ ഒറിജിനൽ പാസ്പോർട്ടിൻ്റെ കോപ്പിയും ഫോട്ടോ വേണമെന്ന് തോന്നുന്നു. എനിക്ക് അതിനെപ്പറ്റി വ്യക്തമായിട്ട് അറിയില്ല. ഇത്തരം കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ എ എസ് എൽ ഓഫീസിലോ അല്ലെങ്കിൽ എ എസ് പി ഓഫീസിലോ ചെല്ലുകയാണെന്നുണ്ടെങ്കിൽ അതപ്പം തന്നെ അവർ ചെയ്തു തരും. വേറെ എക്സ്പെൻസും കാര്യങ്ങളൊന്നും അതിനില്ല. അപ്പോൾ ഇത് നിങ്ങൾ മെയിനായിട്ട് ചെയ്യുക, മെയിനായിട്ട് ചെയ്തിരിക്കണം. കാരണം നമ്മൾ മനുഷ്യരാണ്, നമുക്ക് എപ്പോഴാണ് എന്താണ് വരുന്നതെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ, ഒരു ഹെൽത്ത് ഇഷ്യൂസ് എന്തെങ്കിലും കാര്യം വരാണെന്നുണ്ടെങ്കിൽ എസ് ടി പി കാർഡ് ഉണ്ടോ നിങ്ങൾക്കത് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യമാണ്. ഇതായത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ ഇറ്റലിയിൽ സെറ്റിൽഡ് ആവണം, ഒരുപാട് വർഷങ്ങൾ ഇവിടെ നിൽക്കണം, നല്ലൊരു സേവിങ്സ് ഉണ്ടാക്കിയെടുക്കണം എന്നൊരു ആഗ്രഹത്തോടെ നിൽക്കുന്ന ആളാണ്, ഒരു വ്യക്തിയാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ അസലോ പൊളിറ്റിക്കിന് അപ്ലൈ ചെയ്യുക. അസലോ പൊളിറ്റിക് എന്ന് പറയുന്നത്, ഞാൻ ഒന്നും കൂടി എടുത്തു പറഞ്ഞാൽ, അസലോ പൊളിറ്റിക് എന്ന് പറയുന്നത് ഒരു അഭയാർത്ഥി ആവു അഭയാർത്ഥി ആവുക എന്നൊരു കണ്ടീഷനാണ് അസലോ പൊളിറ്റിക് എന്ന് പറയുന്നത്. അതാദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇത് ചെയ്യുന്നതിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ലീഗൽ സ്റ്റേ കിട്ടും, അതേപോലെ നിങ്ങൾക്ക് ലീഗലായിട്ട് ജോലി ചെയ്യാൻ പറ്റും. ഇവിടെ നോർമൽ ഡോക്യുമെൻസും എല്ലാ കാര്യങ്ങളുള്ള ഒരാൾക്ക് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ അസലോ പൊളിറ്റിക് അപ്ലൈ ചെയ്ത് ഇത് അപ്പം തന്നെ നമുക്ക് കിട്ടുമെന്നൊക്കെ പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം ഇതിൻ്റെ പ്രൊസീജിയർ, അതായത് ഇതിൻ്റെ മൊത്തം കാര്യങ്ങളെല്ലാം തീരാനായിട്ട് ഏകദേശം, അതായത് ഒരു ഫസ്റ്റ് സ്റ്റേജ്, അതായത് നമുക്കൊരു എന്താ പറയുക, ഇതിനൊരു മൂന്ന് സ്റ്റെപ്പ് ആദ്യം വരുന്നത്. ഫസ്റ്റ് നമുക്കൊരു നമ്മൾ ഫിംഗറിങ് ഒക്കെ കഴിഞ്ഞിട്ടൊരു വൈറ്റ് പേപ്പർ എന്ന് പറഞ്ഞൊരു പേപ്പർ കിട്ടും. അതിന് ആറ് മാസം വാലിഡിറ്റി. അത് ആറ് മാസം കഴിയുമ്പോൾ നമ്മൾ റിന്യൂ ചെയ്യുമ്പോൾ യെല്ലോ യെല്ലോ പേപ്പർ കിട്ടും. യെല്ലോ പേപ്പർ റിന്യൂ ആറ് മാസമാണ് അതിന് വാലിഡിറ്റി വരുന്നത്. അത് റിന്യൂ ചെയ്യുമ്പോഴേക്കും നമുക്ക് കമ്മീഷൻ എന്ന് പറയും. കാരണം കമ്മീഷനിലാണ് നമ്മൾ നമ്മളെ റീസൺസ് എല്ലാം പറഞ്ഞുകൊണ്ട് നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നത്. അവിടെ നിന്നാണ് തീരുമാനിക്കുന്നത് നമുക്ക് അസലോ പൊളിറ്റിക്ക തന്നാൽ നമുക്ക് ഇവിടെ നിൽക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു തരണോ, അല്ലെങ്കിൽ നമ്മൾക്ക് ഇത് റിജക്ഷൻ റിജക്ഷനാണോ വരുന്നത് എന്ന കാര്യങ്ങളൊക്കെ അവിടെ നിന്നാണ് തീരുമാനങ്ങൾ വരുന്നത്. അതൊക്കെ നമുക്ക് പിന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ആദ്യം അസലോ പൊളിറ്റിക് എടുക്കാം. അസലോ പൊളിറ്റിക് എടുക്കാനുള്ള ശ്രമങ്ങൾ നടത്താം. ഇതിന് വലിയ എക്സ്പെൻസും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് വളരെ എളുപ്പം ചെയ്യുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ അടുത്തുള്ള കുസ്തുരപ്പൊക്കെ നിങ്ങൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഞാൻ പല വീഡിയോകളിലും അസലോ പൊളിറ്റിക് എന്താണെന്നും അതിൻ്റെ കാര്യങ്ങളെല്ലാം വ്യക്തമായിട്ട് ഞാൻ നിങ്ങൾ വ്യക്തമായിട്ട് ഞാൻ വിവരിച്ചിട്ടുണ്ട്. ഞാൻ പിന്നീട് ഒന്നുകൂടി എടുത്ത് പറയണം. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ കമ്മീഷൻ റിജക്ഷൻ ആവാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഒരു വക്കീൽ വഴി നിങ്ങൾക്ക് അപ്പീലിന് പോവാം. വീണ്ടും ഈ അപ്പീലിന് പോയി കഴിയുമ്പോൾ നമുക്ക് വീണ്ടും ഇത് ഏകദേശം ഒരു ഒന്നര രണ്ട് മൂന്ന് വർഷത്തോളം വീണ്ടും നമുക്ക് ഇവിടെ നിൽക്കാനുള്ള കാര്യങ്ങളായി കിട്ടും. പിന്നെ വക്കീൽ വേ നമുക്ക് വേണ്ടിയിട്ട് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അവർ എങ്ങനെയെങ്കിലും നമുക്കിത് വാങ്ങിയെടുത്ത് തരാനുള്ള കണ്ടീഷൻ അവർ ചെയ്യുള്ളൂ. അപ്പോൾ ഇത്തരം കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു വിസിറ്റിംഗ് വിസയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളിവിടെ ശ്രദ്ധിക്കേണ്ടതും ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ. ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എൻ്റെ ബ്ലോഗിലത് നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. അതുമാത്രമല്ല, ഞാൻ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ബ്ലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ബ്ലോഗും ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ എൻ്റെ ബ്ലോഗും കൂടി നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ച് നിങ്ങളോട് പറയാനുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. അതേപോലെ എന്താ പറയുക, നമ്മുടെ ഇറ്റാലിയൻ മലയാളി അസോസിയേഷൻ്റെ ഇംഗ്ലീഷ് കോഴ്സിൻ്റെ കാര്യങ്ങൾ അതും കൂടി നിങ്ങളൊന്ന് ചിന്തിക്കുക. ആറ് വയസ്സ് മുതൽ പതിനാല് വയസ്സുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ്. ജസ്റ്റ് നിങ്ങൾക്ക് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികളും കൂടി അതിനകത്ത് പഠിപ്പിക്കുക. ഇറ്റലിയിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ചെയ്യാവുന്ന കാര്യങ്ങളാണുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളുടെ ഇന്നത്തെ വിഷയം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സഹായം ചെയ്യുക.